നമസ്കാരം. കാസർഗോഡ് പെരിയയിലുള്ള കേന്ദ്ര സർവകലാശാലയിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകനാണ് ഡോക്ടർ മുഹമ്മദ് ഇഫ്തിക്കർ ബി. അദ്ദേഹത്തെ ഇന്നലെ Kannur ഇലെ വിസ്മയ തീം പാർക്കിൽ നിന്നും അറസ്റ്റ് ചെയ്ത് പോലീസ് രണ്ടാഴ്ചത്തേക്ക് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നു. അദ്ദേഹം അവിടുത്തെ വേവ് പൂളിൽ, നമുക്കറിയാം ഫാന്റസി പാർക്കിൽ വേവ് പൂളുണ്ട്, അതായത് നമ്മളിങ്ങനെ എല്ലാവർക്കും കിടന്ന് ഉല്ലസിക്കാം, അതിൽ വേവ് ഇങ്ങനെ ഉയർന്നു വരുന്ന ചില സമയമുണ്ട്. ആ വേവ് പൂളിൽ വെച്ച് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചു എന്നതാണ് പരാതി. ആ പെൺകുട്ടി ബഹളം വെച്ചു, അധികാരികൾ ഇടപെട്ടു, പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു എന്നാണ് വാർത്ത. ഈ വാർത്തയിൽ ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. അദ്ദേഹം കുടുംബസമേതമാണ് ഈ വേവ് പൂളിൽ ആനന്ദിക്കാനെത്തിയതെന്ന്. സ്വാഭാവികമായും ഒരു സംശയമുണ്ടാവും, കുടുംബസമേതം എത്തിയ ഒരാൾ എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുന്നത് എന്നത്. എന്ന് മാത്രമല്ല, ഈ ഡോക്ടർ മുഹമ്മദ് ഇഫ്തിക്കറിനെ കുറിച്ച് ഇതിനു മുൻപ് ഇത്തരത്തിൽ പല ആരോപണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പഠിപ്പിക്കുന്ന ഒരു കുട്ടി രോഗബാധിതയായി തളർന്നു വീണെന്നും അവളെ ശുശ്രൂഷിക്കുന്നതിൻ്റെ ഭാഗമായി മോശമായി പെരുമാറിയെന്നും ഉള്ള ആരോപണം ആ പെൺകുട്ടി തന്നെ ഉയർത്തിയിരുന്നു. അദ്ദേഹത്തിനെതിരെ ഏതാണ്ട് മുപ്പതോളം പരാതികൾ ഇതിനു മുൻപ് കോളേജിലെ പല കുട്ടികളും കൊടുത്തിരുന്നു. അതിൻ്റെയൊക്കെ പേരിൽ അദ്ദേഹം നേരത്തെ സസ്പെൻഷനിലായിരുന്നു. എന്നാൽ അന്വേഷണ കമ്മീഷൻ അന്വേഷിക്കുകയും ആരോപണങ്ങളൊക്കെ വെറുതെയാണ് എന്ന് കണ്ടെത്തി സസ്പെൻഷൻ റദ്ദാക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വീണ്ടും കേന്ദ്ര സർവകലാശാലയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഇത് കേട്ടപ്പോൾ അവിശ്വസനീയമായി എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഈ അധ്യാപകനെതിരെ നേരത്തെ സമാനമായ ആരോപണമുണ്ടാവുകയും അത് അന്വേഷിച്ച് അദ്ദേഹം നിരപരാധിയാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകണമെങ്കിൽ സി പി എമ്മുകാർ ഏതറ്റം വരെ പക വീട്ടുന്നവരായതുകൊണ്ട് ആയിരിക്കാം എന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. എന്നാൽ ഞാൻ എൻ്റെ കഴിയുന്നത്രയും സോഴ്സുകളിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ സമ്മിശ്രമായ അഭിപ്രായമാണ് കേൾക്കുന്നത്. ഒരു ചോദ്യം ഇവരൊക്കെ ഉയർത്തുന്നു. ഈ വിസ്മയ ഫാന്റസി പാർക്കിൽ ഇന്ന ദിവസം ഇന്ന സമയത്ത് ഈ അധ്യാപകൻ വരും എന്ന് ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ കൃത്യം ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി പ്രത്യക്ഷപ്പെടുകയും ഈ ഫാന്റസി പാർക്കിൽ പല റൈഡുകളുണ്ട്, അതിൽ കൃത്യമായി ഈ വേവ് പൂളിൽ തന്നെ അവരെത്തുകയും അങ്ങനെ അവർ വ്യാജ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നത് ഉചിതമാണോ? ആ പെൺകുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അഫിലിയേഷൻ ഉണ്ടോ?
വളരെ ഗൗരവമേറിയൊരു ചോദ്യമാണ്. മാത്രമല്ല, ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളിൽ പലതും ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന അനേകം പേരുണ്ട്. ഇദ്ദേഹം ക്ലാസ്സിൽ പാഠപുസ്തകങ്ങൾ വിശദീകരിക്കുമ്പോൾ അതിര് കടക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്. എല്ലാം ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിക്കുക, ലൈംഗിക ഉദാഹരണങ്ങൾ പറയുക, പെൺകുട്ടികളോട് വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞത് ഇളക്കത്തോടുകൂടി പെരുമാറുക എന്ന ക്യാരക്ടർ ഇദ്ദേഹത്തിനുണ്ടേ എന്ന് ഇദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെ പറയുന്നു. ഇദ്ദേഹത്തെ വനിതാ കോളേജുകളിലേക്കൊന്നും സ്ഥലം മാറ്റരുത് എന്ന് ഒരു ഔദ്യോഗിക റിപ്പോർട്ടുണ്ട് എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതീവ ഗൗരവത്തോടു കൂടി വേണം ഇതിനെ കാണാൻ. ഒരു ക്ലാസ്സിലെ പെൺകുട്ടികളിൽ ഭൂരിഭാഗവും ഇയാൾ വളരെ മോശമായി പെരുമാറുന്നു, ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പരാതിപ്പെടുന്നു. അയാൾ ഒരു പൊതുസ്ഥലത്ത് വെച്ച് ഒരു പരിചയവുമില്ലാത്ത ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുന്നു. അങ്ങനെ ക്രിമിനൽ പരാതികൾ ഇയാൾക്കെതിരെ ഉണ്ടെങ്കിൽ ഇയാൾ എങ്ങനെ ഒരു കോളേജ് അധ്യാപകനായി മുമ്പോട്ട് പോവേണ്ടി വരും? നിഷ്പക്ഷമായ അന്വേഷണം അത് നിർബന്ധമാണ്. ഈ ഡോക്ടർ മുഹമ്മദ് ഇഫ്തിഖാർ സംഘപരിവാർ കോണുകളിൽ വളരെ താല്പര്യമുള്ള ഒരാളാണെന്നും ദേശീയ വിദ്യാഭ്യാസ നയമടക്കമുള്ള കാര്യങ്ങളിൽ ഡോക്ടർ മുഹമ്മദ് ഇഫ്തിഖാറിൻ്റെ നിലപാട് കേന്ദ്ര സർക്കാരിന് അനുകൂലമാണെന്നും അതിനെ സംസ്ഥാന സർക്കാരും സി പി എമ്മും എതിർക്കുന്നു എന്നുമുള്ള ഒരു രാഷ്ട്രീയ വേഷനുണ്ട്. അങ്ങനെയെങ്കിൽ ബോധപൂർവമാണോ ഈ പരാതികൾ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. അതായത് ഒരു മുസ്ലിം നാമധാരിയായ ഒരു പ്രൊഫസർ സംസ്ഥാനത്തിൻ്റെ പൊതു എക്കോസിസ്റ്റത്തിന് വിപരീതമായി സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട്, കേന്ദ്രീയ സർവകലാശാലയിൽ അദ്ദേഹത്തിന് ഇടമുള്ളതുകൊണ്ട് അദ്ദേഹത്തെ തകർക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐയുടെ ഒരു ഗൂഢാലോചനയാണോ എന്ന് ചിന്തിക്കണം. കാരണം നമ്മുടെ കാമ്പസുകളിലൊക്കെ ഏറ്റവും ശക്തമായ സംഘടന എസ് എഫ് ഐ ആണ്. ഈ എസ് എഫ് ഐക്കാർ അവരുടെ വരുതിക്ക് നിൽക്കുന്ന അധ്യാപകരെ അംഗീകരിക്കും. പലപ്പോഴും വിദ്യാർത്ഥികൾ ഗുണ്ടകളായി മാറുന്നത് ഇടതുപക്ഷക്കാരായ അധ്യാപകരുടെ പിന്തുണയോടെയാണ്. നമ്മുടെ കാമ്പസുകളിലൊക്കെ ഇതാണ് സംഭവിക്കുന്നത്. സിദ്ധാർത്ഥന് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. ആ വെറ്റിനറി കോളേജിലെ ഇടത് അധ്യാപകരുടെ പിന്തുണയോടെയാണ് അവിടെ എല്ലാ വൃത്തികേടുകളും അഴിഞ്ഞാടിയത്. ഇത് കേരളത്തിലെ കാമ്പസുകളുടെ പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുഹമ്മദ് ഇഫ്തിഖാർ എന്ന അധ്യാപകൻ അതിനെതിരായതുകൊണ്ട് ഇയാളെ കുരുക്കാൻ ശ്രമിച്ചതാവാനുള്ള സാധ്യത തള്ളിപ്പറയാൻ കഴിയില്ല. അതിനുവേണ്ടി എസ് എഫ് ഐക്കാരെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നതിൽ പുതിയ കാര്യമൊന്നുമല്ല. എനിക്ക് പരിചയമുള്ള ഒരു കോളേജ് അധ്യാപകൻ സമാനമായ സാഹചര്യം നേരിട്ടതാണ്. വിദ്യാർത്ഥികൾ പരാതിപ്പെടാതിരുന്നിട്ട് കൂടി ഒരു വിദ്യാർത്ഥിനിയും അയാൾക്കെതിരെ പരാതിപ്പെട്ടില്ല. എന്നിട്ടും കൂടി എസ് എഫ് ഐക്കാർ വിദ്യാർത്ഥിനികൾക്ക് പരാതിയുണ്ട് എന്ന് പറഞ്ഞ് ഈ അധ്യാപകനെ കാമ്പസിൽ വെച്ച് ആക്രമിക്കുകയും ഇയാളെ സ്ഥലം മാറ്റുകയും ഒക്കെ ചെയ്തു.
എസ് എഫ് ഐക്കാരുടെ ഇംഗിതത്തിന് വഴങ്ങാത്ത ഒരധ്യാപകനും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുൻവിധിയോടെ ഈ അധ്യാപകൻ കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതേസമയം ഈ അധ്യാപകനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ആവർത്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ഫാന്റസി പാർക്കിൽ വെച്ച് അപരിചിതയായ ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചു എന്ന ആരോപണം ഉണ്ടാകുമ്പോൾ അത് ഗൗരവത്തോടെ തന്നെ കാണേണ്ടതുമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഒരു നിഷ്പക്ഷ അന്വേഷണം വേണം. അയാൾ വെള്ളപൂശാൻ വേണ്ടിയുള്ളൊരു അന്വേഷണമാകാൻ പാടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ വിദ്യാർത്ഥി സംഘടനകളുടെയും പ്രതിനിധികളും എല്ലാ അധ്യാപക സംഘടനകളുടെയും പ്രതിനിധികളും ഈ മേഖലയിൽ അറിയപ്പെടുന്ന കൗൺസിലർമാരുമൊക്കെ ഉൾപ്പെടുന്ന, പോലീസൊക്കെ ഉൾപ്പെടുന്ന ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി ഇയാൾ ഞരമ്പ് രോഗിയാണെങ്കിൽ, പെണ്ണുപിടിയനാണെങ്കിൽ, പെൺകുട്ടികളെ കാണുമ്പോൾ അയാൾക്ക് ഇളക്കമുണ്ടാകുന്നെങ്കിൽ തീർച്ചയായും ഇയാൾ അധ്യാപകനായി തുടരാൻ പാടില്ല. ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. വിശദമായ അന്വേഷണം നടത്തുക, ആ അന്വേഷണത്തിൽ തെളിവുകൾ കണ്ടെത്തുക, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കണം. പുറത്താക്കിയാൽ മാത്രം പോരാ, സ്ത്രീകളോടും കുട്ടികളോടും ഇടപെടുന്ന എല്ലാ സംവിധാനങ്ങളിലും ഇയാൾക്ക് വിലക്കേർപ്പെടുത്തണം. ഇയാൾ മറ്റൊരിടത്തും പോയി അങ്ങനെ ഒരു ജോലി ചെയ്യാൻ പാടില്ല. അയാൾ അയാളുടെ ക്രിമിനൽ റെക്കോർഡ്സിൽ അത് രേഖപ്പെടുത്തണം. അതല്ല, ഇയാളൊരു നല്ല അധ്യാപകനാണ്, അയാളുടെ അധ്യാപന രീതി ചിലർ തെറ്റിദ്ധരിക്കുന്നതാണ്, ഇയാളുടെ രാഷ്ട്രീയം മൂലം, ഇയാളുടെ നിലപാട് മൂലം ഇയാളെ ബോധപൂർവ്വം ഒരു വിഭാഗം പേർ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണെങ്കിൽ അയാൾക്ക് ക്ലീൻ ചീറ്റ് കൊടുക്കണം. ഇതിലൊന്നെങ്കിലും ചെയ്തേ മതിയാവൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരോപണമുണ്ടാവുക, സസ്പെൻഡ് ചെയ്യുക, തിരിച്ച് വീണ്ടും വന്ന് കോളേജിൽ വിദ്യാർത്ഥിനികളെ പഠിപ്പിക്കുക, അതിനുശേഷം വീണ്ടും ഇത്തരം ആരോപണമുണ്ടായി ജയിലിലാവുക, ഈ നാടകം തുടരാൻ പാടില്ല. ഇത് വിദ്യാർത്ഥികളുടെ ഭാവിയുടെ പ്രശ്നമാണ്. ഡോക്ടർ മുഹമ്മദ് ഇഫ്തിഖാർ അയാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന നിഗമനത്തിലെത്താൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് സാധിക്കുന്നില്ല. രണ്ടിനും തുല്യ സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതീവ ഗൗരവത്തോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്നും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഡോക്ടർ മുഹമ്മദ് ഇഫ്തിഖാറിൻ്റെ കാര്യത്തിൽ നീതിപരമായ ഒരു തീരുമാനമുണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.